ഒരു ആത്മവിശ്വാസം ഉണ്ടായി ഈ ഓറിയന്റേഷൻ സെക്ഷൻ കഴിഞ്ഞപ്പോ. എന്താ ചെയ്യാം, ഞാനിതെങ്ങനെ, എനിക്ക് Learnwise എന്നുള്ളത് ഞാൻ ഇങ്ങനെ എന്താ ഫേസ്ബുക്കിൽ കണ്ടപ്പോ അങ്ങനെ ജോയിൻ ചെയ്തതാണ്. അപ്പൊ ആ ഒരു പഠന രീതിയും ഒക്കെ കണ്ടപ്പോ എന്തെങ്കിലും എത്രത്തോളം അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്ക് യാതൊരു എന്നിൽ തന്നെ ഒരു വിശ്വാസക്കുറവ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പൊ ഈ ഓറിയന്റേഷൻ സെക്ഷനും പിന്നെ മെന്റേഴ്സിന്റെയും എല്ലാവരുടെയും ഒരു സപ്പോർട്ട് കാണുമ്പോൾ എപ്പോഴും നമ്മുടെ കൂടെ നിന്ന്, ഇപ്പോ ടീം പണ്ട് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ടീച്ചറും പാരന്റ്സ് ഒക്കെ പഠിക്കൂ എന്ന് പറയണ പോലെ എപ്പോഴും ഉണ്ടാവും എന്നൊരു, ഇനി നമ്മളെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇപ്പോ നിങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കി ആരും പഠിക്കൂ ഇല്ലയെന്ന് അന്വേഷിക്കില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു ആരെങ്കിലും ബൂസ്റ്റ് ചെയ്യാൻ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ പഠിക്കാനായിട്ട്. അങ്ങനെ അത് തോന്നുന്നുണ്ട്, ഇപ്പൊ അത് ചെയ്യാൻ പറ്റും, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്ന് ഇപ്പൊ ഒരു വിശ്വാസമുണ്ട്. അത് 2 വർഷത്തോളം ഉണ്ടാവണം, അത് എന്താണ് നല്ല രീതിയിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണം എന്നും ആഗ്രഹമുണ്ട്. Thank you.